ഓം ശാന്തി. മസ്തകമധ്യത്തിൽ വിരാജമാനായ ഞാൻ ഒരു ജ്യോതിർമയ ആത്മാവാണ്. ഞാൻ സർവപ്രാപ്തിദാത ബാപ്ദാദയുടെ സർവപ്രാപ്തി സ്വരൂപ കുട്ടിയാണ്. ബാപ്ദാദ എന്നെ സർവ അവിനാശി പ്രാപ്തികളാലും സമ്പന്നമാക്കിയിരിക്കുന്നു. ഈ ബ്രാഹ്മണ ജീവിതത്തിൽ അപ്രാപ്തമായി ഒരു വസ്തുവുമില്ല. ഞാൻ സർവപ്രാപ്തി സ്വരൂപമാണ്. സർവപ്രാപ്തി സ്വരൂപമായ എൻ്റെ മുഖത്തിലും പെരുമാറ്റത്തിലും നടപ്പിലും സദാ പ്രസന്നത നിറഞ്ഞിരിക്കുന്നു. സദാ പ്രസന്നചിത്ത, പ്രശ്നചിത്തരല്ല. ഏതു പരിതസ്ഥിതികളിലും സർവ പ്രശ്നങ്ങളിൽ നിന്നും ദൂരെയായി ഞാൻ പ്രസന്നചിത്തനായിരിക്കുന്നു. ഒരു കാര്യത്തിലും ചോദ്യമില്ല. എന്ത്, എങ്ങനെ ഈ ചോദ്യങ്ങൾ സമാപ്തമാകുന്നു.
റോയൽ രൂപങ്ങളുടെ ആഗ്രഹങ്ങളിൽ നിന്നും ഞാൻ ദൂരെയായി സർവപ്രാപ്തിയാലും സമ്പന്നമായി പ്രസന്നചിത്തനായിരിക്കുന്നു. സർവപ്രാപ്തികളും എൻ്റെ സ്മൃതിയിൽ ഉണരുന്നു. ഞാൻ ബാപ് സമാനം സമ്പന്ന സമ്പൂർണ്ണ സ്ഥിതിയുടെ അനുഭവം ചെയ്യുന്നു. ബാബ തൻ്റെ ശ്രേഷ്ഠ വരദാനത്തിലൂടെ എന്നെ പ്രസന്നചിത്തനാക്കുന്നു. ബാബയുടെ ശ്രേഷ്ഠ വരദാനമാണ് ഓരോ ആത്മാവിൻ്റെയും സംബന്ധ സമ്പർക്കത്തിൽ വന്ന് സർവ പ്രശ്നങ്ങളിൽ നിന്നും ദൂരെയിരിക്കുന്ന സദാ പ്രസന്നചിത്തനായി ഭവിക്കൂ. ആരാണോ പ്രശ്നങ്ങളുടെ ക്യൂവിലേക്ക് പോയി രചന രചിക്കുന്നത് അവർക്കതിൻ്റെ പാലനയും ചെയ്യേണ്ടി വരുന്നു. സമയവും ഊർജവും ചെലവാക്കേണ്ടി വരുന്നു. അതിനാൽ ഞാൻ വ്യർത്ഥരചനയുടെ ജനന നിയന്ത്രണം പാലിക്കുന്നു. നയനങ്ങളിൽ ഞാൻ ബിന്ദു രൂപനായ ബാബയെ ഒതുക്കുന്നു. എങ്കിൽ മറ്റാർക്കും ഇടം ലഭിക്കുന്നില്ല. എനിക്ക് ശിവബാബയല്ലാതെ മറ്റാരുമില്ല. ഞാൻ ദേഹത്തിൻ്റെ ബോധത്തിൽ നിന്നും മാറി തികച്ചും ദരിദ്രനാകുന്നു. ദരിദ്രൻ തന്നെയാണ് രാജകുമാരനാകുന്നത്.
എൻ്റെ എല്ലാ ചിന്തകളും ഡ്രാമയുടെ യഥാർത്ഥ അറിവിലൂടെ സമാപ്തമാകുന്നു. ഡ്രാമ അനുസരിച്ച് എന്താണോ സംഭവിക്കേണ്ടത് അതുതന്നെ സംഭവിക്കുന്നു. കൽപ്പത്തിന് മുമ്പും സംഭവിച്ചിരുന്നു. ഈ അറിവ് വിഷമചിന്തകളെ സമാപ്തമാക്കുന്നു. ഞാൻ ശ്രീമതമനുസരിച്ച് നടക്കുന്നു. ബാബയുടേതാണ് ശ്രീമതം, കൃഷ്ണൻ്റേതല്ല. മന്മനാഭവ എന്ന് കൃഷ്ണന് പറയാൻ സാധ്യമല്ല. മധ്യാജീഭവ എന്ന് പറയാൻ സാധിക്കും. ബാബ ഇരുന്ന് സൃഷ്ടിയുടെ ആദി മധ്യ അന്ത്യത്തിൻ്റെ ജ്ഞാനം മനസ്സിലാക്കി തരുന്നു. ഇപ്പോൾ ഞാൻ സന്മുഖത്ത് കേൾക്കുമ്പോൾ സുഖമനുഭവിക്കുന്നു. ബാബ എന്നെ ത്രികാലദർശിയാക്കി മാറ്റുന്നു, സ്വദർശന ചക്രധാരിയാക്കുന്നു. ആദി മധ്യ അന്ത്യം സമയം വരേക്കും, അന്തിമ സമയം വരേക്കും അറ്റകുറ്റപ്പണികൾ നടക്കുക തന്നെ ചെയ്യും. ഞാൻ ആത്മാവും പഴയതായിരിക്കുന്നു, ഒരു ശക്തിയുമില്ല. ബലഹീനരായവർ ദുഃഖമനുഭവിക്കേണ്ടി വരുന്നു. മായ എന്നെ ബലഹീനമാക്കി. അതിനാൽ ഇപ്പോൾ വീണ്ടും ദുഃഖമനുഭവിക്കുന്നു. ഞാൻ വീണ്ടും മായയെ ജയിക്കുന്നു, സുഖത്തിൻ്റെ അനുഭവം ചെയ്യുന്നു.
ഞാൻ ഈ ശരീരത്തിൻ്റെ ബോധത്തിൽ നിന്നും ദൂരെയിരിക്കുന്നു. എനിക്കിവിടെ ഒരു shiva baba യല്ലാതെ മറ്റാരും തന്നെയില്ല. ഞാൻ ദരിദ്രനാണ്. കുടുംബ ജീവിതത്തിലിരുന്നു കൊണ്ടും താമര പുഷ്പത്തിന് സമാനമായിരിക്കുന്നു. ബാബയ്ക്ക് സർവ്വതും സമർപ്പിക്കുന്നു. പിന്നീട് സൂക്ഷിപ്പുകാരനായിരിക്കുന്നു. ജഗദംബയ്ക്കും ജ്ഞാനം ലഭിച്ചത് ജ്ഞാനസാഗരനായ ബാബയിൽ നിന്നാണ്. എനിക്ക് എൻ്റെ വളരെ പ്രിയപ്പെട്ട അച്ഛൻ ജ്ഞാനം നൽകുകയാണ്. ഈ ജ്ഞാനം ഭാവിയിലേക്ക് വേണ്ടിയുള്ളതാണ്. ഇരുപത്തൊന്ന് ജന്മങ്ങൾ ഇതിൻ്റെ ഫലം ലഭിക്കുന്നു. ഞാൻ ബാബയെയും സമ്പത്തിനെയും ഓർമ്മിക്കുന്നു. പവിത്രമായില്ലെങ്കിൽ ഒരിക്കലും യോഗമുണ്ടാകില്ല, നിയമമില്ല. അതുകൊണ്ട് അത്രയും പദവി നേടാനും സാധ്യമല്ല. ബാബ പറയുന്നു, അഥവാ പവിത്രമായില്ലെങ്കിൽ എൻ്റെ അടുക്കൽ വരാൻ സാധിക്കില്ല. യോഗത്തിലിരിക്കുകയും പവിത്രമായിരിക്കുകയും ചെയ്യുമ്പോൾ മാത്രം സ്വർഗത്തിൽ വരാൻ സാധിക്കുന്നു. നല്ല പദവി നേടുന്നു. വികർമ്മമാണെന്നു തോന്നുന്ന യാതൊരു കർമ്മവും ചെയ്യാൻ പാടില്ല. അഥവാ ചെയ്താൽ തന്നെ ബാബയോട് പറഞ്ഞ് ക്ഷമ ചോദിക്കണം.
എനിക്ക് ജന്മജന്മാന്തരങ്ങൾക്കു വേണ്ടി ബാബയിൽ നിന്നും പരിധിയില്ലാത്ത സുഖം ലഭിക്കുന്നു, പരിധിയില്ലാത്ത ആയുസ് ലഭിക്കുന്നു. ഞാൻ പരിധിയില്ലാത്ത അച്ഛനെ നടക്കുമ്പോഴും കറങ്ങുമ്പോഴും ഇരിക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും ഓർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. മമ്മ ശരീരവും മനസ്സും കൊണ്ട് സേവനം ചെയ്തു ജ്ഞാനത്തിൽ മുമ്പേ പോയി. പിന്നീട് പശ്ചാത്തപിക്കേണ്ടതും ചിന്തിക്കേണ്ടതുമായ രീതിയിലുള്ള ഒരു കാര്യവും ഞാൻ ചെയ്യില്ല. സത്യമായ ബാബയോട് സത്യമായിരിക്കുന്നു. ഭാരതത്തെ സ്വർഗമാക്കുന്ന സേവനത്തിൽ എൻ്റെ ഓരോ പൈസയും സഫലമാക്കണം. ബ്രഹ്മ ബാബയ്ക്ക് സമാനം സമർപ്പണമായി ഞാൻ ട്രസ്റ്റിയായിരിക്കുന്നു. എൻ്റെ നയനങ്ങളിൽ ഞാൻ ബിന്ദുരൂപനായ ബാബയെ ഒതുക്കുന്നു. എങ്കിൽ മറ്റാർക്കും ഇടം ലഭിക്കുകയില്ല. ഓം ശാന്തി.